തിരക്കഥകൾ കേൾക്കുന്നുണ്ടാവും. സാറ് വെച്ച് അഭിനയിപ്പിക്കാനായിരിക്കാനും ശരി, സാർ അത് ഡയറക്റ്റ് ചെയ്യാനായിരിക്കും ശരി, ഇതിലെല്ലാം reject ചെയ്യുന്നതായിരിക്കും കൂടുതൽ വരിക. ഈ റിജക്ഷൻ സംഭവിക്കുന്നതേ ഈ സിനിമ എവിടേക്കോ എടുത്തതായിട്ട് ഫീൽ ചെയ്യുന്നത് കൊണ്ടാണോ, അതിൽ അതിലൊരു ഡിഫറൻറ്റും ഇല്ലാത്തത് കൊണ്ടോ യു എസ് ബി ഇല്ലാത്തത് കൊണ്ടാണോ?
ഇല്ല, എല്ലാം ഇതിൻ്റെ അകത്ത് കാരണം തന്നെയാണ്. ഏഹ് ഈ പറയുന്ന നമ്മൾ ചിലപ്പോൾ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് ഓവർ യൂസ്ഡ് ആയിട്ടുള്ള ഒരു ടെംപ്ലേറ്റ് ആയിരിക്കാം, നമ്മൾ കുറേ ക്ലീഷേഴ്സ് ഉണ്ടാവുമായിരിക്കാം, അതൊരു റീസൺ ആയിരിക്കാം. അല്ലെങ്കിൽ അത് ആ സിനിമ സിനിമ എന്നുള്ള രീതിയിൽ വർക്കാവാത്തതുകൊണ്ടായിരിക്കാം. ഈ പറയുന്ന അതിൻ്റെ അകത്തൊരു ടെക്നിക്കാലിറ്റി ഒന്നും ചിലപ്പോൾ ഫോളോ ചെയ്യുന്നുണ്ടാവില്ല, ചിലപ്പോൾ അതിൻ്റെ ഐഡിയ എക്സൈറ്റിംഗ് ആയിരിക്കില്ല, ചിലപ്പോൾ അല്ലെങ്കിൽ എനിക്ക് ആസ് എ ക്യാരക്ടർ അതിൻ്റെ അകത്ത് എനിക്ക് അതിൻ്റെ അകത്തൊരു പ്രത്യേക കോൺട്രിബ്യൂഷൻ ഒന്നും ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. ചിലപ്പോൾ കഥേനെ ഡ്രൈവ് ചെയ്യുന്ന ഒരാളെ ആയിരിക്കില്ല ഞാൻ, ഞാൻ എൻ്റെ ക്യാരക്ടറിനടുത്ത് മാറ്റിയാലും ആ സിനിമ സംഭവിക്കും എന്ന് പറയുന്ന പോലത്തെ സ്ക്രിപ്റ്റുകളും ഉണ്ടാവും. അപ്പം അങ്ങനെ എല്ലാ രീതിയിലുള്ള റീസൺസും ഉണ്ട്. അപ്പോൾ അതിനൊരു കൃത്യമായിട്ടുള്ള എ- ഇതുകൊണ്ടാണ് ആ സിനിമ സംഭവം reject ചെയ്യപ്പെടുന്നതെന്നൊന്നുമില്ല. അതിന് എല്ലാ കാരണങ്ങളും, അതിൽ ഏതാണെന്നുള്ളത് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല.